നമ്മുടെ പോത്തുകൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക്, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കൈത്തീറ്റ എടുക്കുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ പോത്തിനെ പെരുമ്പിലാവ് ചന്തയിൽ നിന്ന് ചൊവ്വാഴ്ചയാണ് എടുത്തേക്കണേ. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കൈത്തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ തിന്നുന്നൊരു രംഗമാണ് കാണുന്നത്. അതിൽ ഒരുത്തൻ ഈ അറ്റത്ത് നിൽക്കുന്ന ഇവന് കൈത്തീറ്റ അത്ര അങ്ങോട്ട് പിടുത്തം വന്നിട്ടില്ലേ. നമ്മൾ പെല്ലറ്റാണ് പെല്ലറ്റാണ് കുതിർത്തി കൊടുത്തത്. പിന്നെ നമ്മളത് പിറ്റേ ദിവസത്തേക്ക് സെറ്റപ്പ് ആക്കി കൊടുത്തു. അപ്പോൾ അതെങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് കാലത്ത് കൊടന്ന് നമ്മൾ ഏകദേശം ഒരു എട്ടര എട്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തി. കൊടന്ന് പുല്ല് വെട്ടിയിട്ട് കൊടുത്തു. പുല്ല് വെട്ടിയിട്ട് കൊടുത്തിട്ട് ഉച്ചയാകുമ്പോൾ വന്ന് കൈത്തീറ്റ വെച്ച് കൊടുത്തു. ഇവൻ നല്ല അന്തസ്സായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ നല്ല മാതിരി കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കൈത്തീറ്റ വെച്ച് കൊടുത്തു. പലരും എന്നോട് ഒത്തിരി ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ചേട്ടാ പുതിയ പോത്തെടുത്തു, കൈത്തീറ്റ തിന്നുന്നില്ല, കഞ്ഞിവെള്ളം കുടിക്കുന്നില്ല. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വെള്ളം കുടിക്കൽ നടക്കണ കാര്യമല്ല. അപ്പോൾ പാടത്തും കാര്യങ്ങളൊക്കെ വെള്ളമുള്ള കാരണം കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കരഭൂമിയിൽ കെട്ടുമ്പോൾ വെള്ളം കൊടുത്ത് ശീലിപ്പിക്കാം. പക്ഷെ കൈത്തീറ്റ എടുക്കൽ വലിയൊരു ചടങ്ങാണ്. കൂടുതലും വലിയ പോത്തുകൾ, അതായത് ഒരു ഇരുന്നൂറിൻ്റെ റേഞ്ച്, നൂറ്റൻപതിന് മേലേക്ക് ഇരുന്നൂറിൻ്റെ റേഞ്ചുള്ള പോത്തുകളൊക്കെ പെട്ടെന്ന് കൈത്തീറ്റ എടുത്ത് തുടങ്ങും. നൂറ്റമ്പതിൻ്റെ റേഞ്ച് അങ്ങനെയുള്ള ചെറു പോത്തുകളാണ് കുറച്ചും കൂടി ഇത് തോന്നുന്നത്. ചിലത് പിന്നെ ചില തീറ്റകൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തേങ്ങാ പിണ്ണാക്ക്, അതുമാതിരി കപ്പലണ്ടി പിണ്ണാക്ക്. എൻ്റെ വലിയ പോത്ത് അത് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ അല്ലെങ്കിൽ ഒരു അറുന്നൂറ് കിലോൻ്റെ ചോടയ്ക്കൊക്കെയുള്ള പോത്ത് കപ്പലണ്ടി പിണ്ണാക്ക് ഇപ്പം ശീലിച്ച് തുടങ്ങിയിട്ടുള്ളൂ. കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ മണം മുന്നിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അവൻ കഴിക്കില്ല. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് അടിയിലേക്ക് വിട്ടിട്ട് ലേശം ചോറൊക്കെ മുകളിലിട്ട് അങ്ങനെ സെറ്റാക്കി പറ്റിച്ച് കൊടുക്കണം. ഇപ്പൊ ഇതാ ശീലിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും വലിയ പോത്ത് കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചില തീറ്റകൾ, അത് നമ്മൾ പുതിയ തീറ്റകൾ അതിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആദ്യം ഞാൻ എൻ്റെ വലിയ പോത്തിനെ പരുത്തി പിണ്ണാക്കും തവിടും സാധനങ്ങളൊക്കെയാണ്. എന്നിട്ടാണ് കുറച്ച് കുറച്ച് കപ്പലിൻ്റെ പിണ്ണാക്ക് കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് തീറ്റ അതിൽ ഉൾപ്പെടുത്തുമ്പോഴും ചെറിയ ഒരളവിൽ കഴിക്കുന്ന സാധനങ്ങൾ, അത് കൂടുതലും തീറ്റ എടുക്കാൻ എനിക്ക് നല്ലത് തോന്നുന്നു ഗോതമ്പ് തവിട്, ചോളത്തവിടൊക്കെയാണ് തോന്നുന്നു ഇവിടെ നല്ലത്. ഏറ്റവും ബെസ്റ്റായിട്ട് തീറ്റ എടുക്കാൻ നല്ല പറ്റിയ സാധനം ഗോതമ്പ് തവിടാണ് എൻ്റെ ഒരു കണക്കൂട്ടലിൽ. ചോളത്തവിടും കുഴപ്പമില്ല. പിന്നെ പരുത്തി പിണ്ണാക്കും നല്ലതാണ്. ഇവർക്ക് ഞാൻ പരുത്തി പിണ്ണാക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. ഇവൻ ദേ മുത്തി അവിടെ വെച്ചേക്കാണ്. മറ്റവൻ്റെ വട്ടയ ദേ കായാക്കി. എന്നിട്ട് ആള് കൈ കൊണ്ടൊന്ന് പുൽത്തൊട്ടിലേക്കൊന്ന് പുല്ലൂട്ടിലേക്കൊന്ന് കൈ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയ ആളുകളല്ലേ, അപ്പൊ ഒന്ന് ശീലിച്ച് വരണം. ഇപ്പൊ ചെറിയ തോതിലൊക്കെ അവര് നമ്മൾ തീറ്റയും പുല്ലൊക്കെ കൊണ്ട് ചെല്ലുമ്പോ കൈ പുല്ലൂട്ടിലേക്ക് കൈ എടുത്ത് വെക്കുന്നുണ്ട്. മറ്റവൻ രണ്ട് മുത്ത് മുത്തി, ഏകദേശം രണ്ട് മൂന്ന് നാല് മുത്ത് മുത്തി ആള് അത് അവിടെ വെച്ച് ബാക്കിൽ പോയി കിടന്നു. അപ്പൊ നമ്മളത് എടുത്തിട്ട് ഇനി വലിയവന് വെച്ച് കൊടുക്കാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് ചിലപ്പോ കഴിക്കാൻ സാധ്യതയില്ല. അപ്പൊ അവൻ കിട്ടിയതും പാടെ നല്ല അലകലക്കുണ്ട് അവിടെ നിന്നിട്ട്.
പലർക്കും ഒരു പ്രശ്നമാണ് ഇത് നമ്മുടെ. അപ്പോൾ ചൊവ്വാഴ്ച കാലത്ത് പുല്ല് വെട്ടിയിട്ട് കൊടുത്തു. ആ പുല്ലിന്റെ ബാക്കിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കൊണ്ടുവന്ന അന്ന് തന്നെ കൈത്തീറ്റ എടുത്തു. ഒരാൾ ലേശം ബുദ്ധിമുട്ടുണ്ടായി എടുക്കാൻ. അപ്പൊ പുല്ലൊക്കെ അടിപൊളിയാക്കി തിന്നുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കായത്തൊലിയാണ്, കായത്തൊലി പഴത്തൊലി അത് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് മറ്റവനെ നമ്മൾ വെള്ളത്തിലിടും കൊണ്ടുപോയിട്ട്. നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കും കഴിക്കണമെന്നില്ലാന്ന്, പക്ഷെ വൈകുന്നേരത്തേക്ക് വരുമ്പോൾ ഞാൻ കാണാം കേട്ടോ. വളരെയധികം ഈ സാധനങ്ങളൊന്നും അവിടെ കാണില്ല. വൈകുന്നേരം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. വൈകുന്നേരം ഇതിൽ കാണിക്കുന്നില്ല. അപ്പൊ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്ത് സെറ്റപ്പ് ആക്കി എന്നുള്ളതാണ്. ആദ്യം തന്നെ പോത്തിനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ പരമാവധി വെള്ളത്തിലേക്ക് ഒന്ന് ഇറക്കാണ്ട് രണ്ട് ദിവസം പുറത്ത് നിർത്തുക. മേല് മുറിവ്, മോന്തക്കയറ് കെട്ടിയ മുറിവ്, കയ്യുമേ കാലുമൊക്കെ ചെറിയ ചെറിയ പൊട്ടലും കഴുത്തിലും ചുവടിന്റെ ബാക്കിലൊക്കെ ഉണ്ടാവും. അപ്പൊ അത് വെള്ളമായിട്ടൊന്നും ബന്ധപ്പെടാതിരിക്കുന്നതായിരിക്കും നന്നാവും. അത് മാത്രമല്ല, രണ്ടു ദിവസം നമ്മൾ കരഭൂമിയിൽ നമ്മുടെ അണ്ടറിൽ കെട്ടി നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തീറ്റ എടുത്ത് തുടങ്ങും, വെള്ളം എടുത്ത് തുടങ്ങും. ചെറു പോത്തോളല്ല കേട്ടോ, ഒരു വിധം തിരക്കേടില്ലാത്ത വലിപ്പമുള്ള പോത്തോളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടു ദിവസം നമ്മുടെ കയ്യിലായിട്ടാണെങ്കിൽ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഓട്ടം ചാട്ടം എന്നൊക്കെ ഒരു പരിധി വരെ കുറവായിരിക്കും. നമ്മുടെ അവർ ആ തൊഴുത്തിനോടൊന്ന് ബന്ധപ്പെട്ട് പൊരുത്തപ്പെട്ട് ഒന്ന് നിൽക്കാൻ തുടങ്ങും. അപ്പോൾ ഒരുത്തൻ തിന്ന് ഒരുത്തൻ തിന്നില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഇവർ രണ്ടാളും വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടും നമുക്കൊരു എണ്ണങ്ങിയ പോത്തും കുട്ടികളാണ് ദൈവം സഹായിച്ച് കിട്ടിയിട്ടുള്ളത്. ഇനി ഇവരൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം ഒരു രണ്ട് മാസം കൊണ്ട്. ഇപ്പോൾ ഓഗസ്റ്റ് കഴിയാറായി, സെപ്റ്റംബർ ഒക്ടോബർ കഴിയുന്നതോടൊപ്പം നമ്മൾ ഇവരെ നല്ല സെറ്റപ്പാക്കി എടുക്കും. അപ്പോൾ നമ്മൾ എന്തും തിന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു നമ്മുടെ പുല്ലിന്റെ സ്റ്റമ്പോട് കുറച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് പൊടി പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് ഒരു തിന്നണ രംഗങ്ങളൊന്നും കണ്ടാ. പുല്ല് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഞായറാഴ്ചയാണ്, വീഡിയോ എടുത്തിരിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. പക്ഷെ വ്യാഴാഴ്ച തൊട്ട് വ്യാഴം വെള്ളി ശനി മൂന്ന് ദിവസം പാടത്തേക്ക് ഇറക്കി വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. വെള്ളത്തിൽ കിടക്കാൻ ഞാൻ തോടിൻ്റെ അവിടെ ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം ചെറിയ കണ്ടങ്ങളിലാണ് കെട്ടിയിടുന്നത്. തോടിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ പാടത്ത് തോട്ടിലിറങ്ങി ചിലപ്പോൾ കയറാനൊക്കെ പാട് കാണിക്കും ഇവര്. ക്ഷീണം ഉണ്ടാവും ചെറുതായിട്ട്. പക്ഷേ ശനിയാഴ്ച, അതായത് ഇന്നലെ ഒരുത്തൻ കുറ്റി വലിച്ചു. അപ്പോൾ ഇനി മൂക്കയറുമ്മിലേക്ക് മൂക്കയറ് മാറ്റി ഒന്ന് ജോയിന്റ് അടിക്കണം. ഞാൻ ആ മൂക്കയറ് ഒന്നും കൂടി ഒന്ന് ഹോള് വലുതായി കഴിഞ്ഞാൽ നമുക്കൊരു ആറിന്റെ കയറ് എട്ടിന്റെ കയറിടാനുള്ള ഹോളായിട്ടില്ല, അത് നമുക്ക് ക്രമേണ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കായത്തൊലിയൊക്കെ അവർ സെറ്റാക്കി കാര്യങ്ങളൊക്കെ തിന്നുന്നുണ്ട്. വേണം വേണ്ടെന്ന് വെച്ചിട്ട് തിന്നണമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ വൈകുന്നേരം വഴിക്കൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വലിയവനെ ഞാൻ അപ്പുറത്തു നിന്നൊന്ന് ഗുസ്തി പിടിച്ച്, ഗുസ്തി പിടിക്കലല്ല, അവനൊന്ന് തലപ്പൊക്കം ഒന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് കുടഞ്ഞതാണ്. പിന്നെ ഞാൻ കുടഞ്ഞു കുടഞ്ഞ് തന്നെ ഇറക്കാട്ടെ അവനെ. അവൻ്റെ മോന്ത ഇറക്കണ സമയത്ത് അവരെ അവൻ്റെ മൂക്കയറിൻ്റെ അവിടേക്ക് നമ്മൾ പിടിക്കണ വട്ടക്കയറൊന്ന് ഇങ്ങോട്ട് കയറൊന്ന് ഇങ്ങോട്ട് വലിച്ചിടും, അവനൊരു പിടുത്തം കിട്ടാൻ വേണ്ടി. ഞാൻ അവന് കുറുമ്പ് കയറി രണ്ട് രണ്ട് കുതിക്കലോ കുതിക്കുള്ള ആള്. അപ്പൊ തന്നെ നമ്മളെ കയറുമ്പൊന്ന് കുടയും. അപ്പൊ ഇവനെ നമ്മൾ വെള്ളത്തിൽ നമ്മള് പാടത്തിന്റെ തൊട്ട് തന്നെ പറമ്പിന്റെ തൊട്ട് തന്നെ കിടന്ന് കിടന്ന് ഒരു കുഴി അതിന്റെ, അപ്പൊ അതിലവൻ കിടന്നോളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്ടോബർ സെപ്റ്റംബർ വരെ കഷ്ടി കിട്ടും. ഇപ്പൊ ഇനി ഒരു മാസം കൂടി കിട്ടും ആ കുഴിയിൽ വെള്ളം. കണ്ടത്തിൽ ഇങ്ങനെ മഴ ചാരി നിൽക്കുന്ന വെള്ളം ഉണ്ടാവും. ഒക്ടോബർ തൊട്ട് നമുക്ക് തോട്ടിൽ കൊണ്ടുപോയിടേണ്ടി വരും. അപ്പോൾ നമ്മൾ രണ്ട് കയറ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തൊഴുത്തുമ്മ കെട്ടണ കയറ്, രണ്ട് കയറുമ്മലാണ് തൊഴുത്തിൽ കെട്ടുക. അപ്പൊ ആ കയറ് ഇവന്റെ വട്ടക്കയറുമ്മലാണ് ഇട്ടേക്കണേ. അപ്പൊ ഇവനെ എങ്ങാനും രണ്ട് ചവിട്ട് കൂടുതൽ, രണ്ടടി കൂടുതൽ നടക്കണം എന്ന് പറഞ്ഞാൽ ചവ കയറുമ്പോ ചവിട്ട് വരും. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ ആ പ്രത്യേകിച്ച് പ്രശ്നക്കാരനും കാര്യങ്ങളൊന്നല്ല. അവനെ കൊണ്ടുപോയപ്പോ ഇവൻ കൈയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ റിട്ടേൺ വെക്കും. നമ്മള് പോടാ അങ്ങോട്ട് എന്ന് പറയുമ്പോ അങ്ങോട്ട് തന്നെ റിട്ടേൺ വെച്ച് തുടങ്ങി. ഇപ്പൊ അവര് കൈയെടുത്ത് വെക്കണമെങ്കിൽ തന്നെ നമ്മളൊരു വടി എടുക്കണ മാതിരി ആംഗ്യം കാണിച്ച് അപ്പൊ തന്നെ റിട്ടേൺ കൈ ഉള്ളിലേക്ക് തന്നെ വെച്ചു തുടങ്ങി. ആ കമ്പി ഒന്ന് കയറ്റി കെട്ടി കഴിഞ്ഞാൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. എന്നാലും ഒരു രണ്ടാഴ്ച തൊഴുത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ തൊഴുത്തിലേക്ക് കൈയെടുത്തേക്കാനൊക്കെ ഒരു ശമനം കിട്ടും. പുല്ല് തൊട്ടിലേക്ക് കൈയിട്ടേക്കാനൊക്കെ ഒരു ശമനം കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഉച്ചക്കലത്തെ കായത്തൊലി കഴിഞ്ഞ് ഇതേ വൈകുന്നേരം ഇതേ കാണുന്നു കേട്ടോ. ഇനി പുല്ല് തൊട്ടി ഒന്ന് നോക്കിക്കോ എങ്ങനെയുണ്ട് വൈകുന്നേരത്തെ പുല്ല് തൊട്ടി കണ്ടോ നിങ്ങള്? ഡീസൻ്റാക്കി എല്ലാം തിന്ന് സെറ്റാക്കി അവർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചൊവ്വാഴ്ച ഒരു ദിവസത്തെ കണ്ടോ, ചൊവ്വാഴ്ച കാലത്ത് കൂടന്ന് നമ്മൾ പുല്ല് വെട്ടിയിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പണിക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കൈത്തീറ്റ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് കായത്തോലി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ ഇനി പുല്ല് വെട്ടിയിട്ട് കൊടുക്കണ പോണം. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് ഇവർ സെറ്റാണ്. ഇങ്ങനെ നമുക്ക് ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു രണ്ട് മാസം നല്ല രീതിയിലൊന്ന് ഫുഡ് ഇടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് കയറും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എന്താ പുല്ല് തീറ്റ പുല്ലാണ് വെട്ടിയിട്ട് കൊടുക്കണം. നല്ല നല്ല കനമുള്ള സ്റ്റമ്പ് വരെ കടിച്ചു മുറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അതായത് തീറ്റ എടുക്കാൻ ഒരു മടിയില്ല, അത് തന്നെ വലിയ ഗുരുത്വം. അപ്പോൾ അവര് പുല്ല് കാര്യങ്ങളൊക്കെ സെറ്റായി തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തുകുട്ടികൾ എന്തുകൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ട് വില ലേശം കൂടിയാലും നമുക്ക് എന്തുകൊണ്ടും സെറ്റാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഇങ്ങനത്തെ ഫാമിങ് വീഡിയോസൊക്കെ കാണണം ഇഷ്ടമുള്ള ചാനലുകളാണ്, അല്ലെങ്കിൽ ഇഷ്ടമാണ് താല്പര്യമാണ്, നമ്മൾ നമ്മുടെ ചാനലും നമ്മുടെ രീതികളൊക്കെ താല്പര്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തിക്കോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഇവർ നമുക്ക് എന്തായാലും അനുയോജ്യമായ രീതിയിലാണ് ഈ ഫസ്റ്റത്തെ ദിവസം തന്നെ കാണിച്ചേക്കണേ. ഇന്ന് ഞാൻ ശനിയാഴ്ച വരെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പാടത്തൊക്കെ ഇറങ്ങി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ വീഡിയോന്റെ ലെങ്ത് കൂട്ടണ്ടെന്ന് വെച്ചിട്ട് ഇടാണ്ടിരുന്നതാണ്. പാടത്തൊക്കെ സെറ്റായി പുല്ലൊക്കെ തിന്നു തുടങ്ങി. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.